അപ്പം എൻ്റെ ഈ പുസ്തകം എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു അധ്വാനമാണ്. ഈ പുസ്തകം വെറുതെ ആവില്ല.
ഉം, ഉം.
ഇത് നമ്മൾ ഉറക്കമൊഴിച്ച് ഇരുന്ന് നമുക്ക് തൃപ്തി വരുവോളം വെട്ടി തിരുത്തി എഴുതി മാറ്റി എഴുതി അങ്ങനെയൊക്കെ ഇതിൻ്റെ ഫൈനൽ പ്രൂഫ്, വായന, എഡിറ്റിങ് എല്ലാം കഴിഞ്ഞ് ഇങ്ങോട്ട് കൈക്ക് ഇറങ്ങി വരുമ്പോഴത്തേനും ഒരു ചെറിയ കുട്ടി ജനിക്കണ പോലത്തെ ഒരു അധ്വാനം ഇതിൻ്റെ മുകളിലുണ്ട്.
ഉം, ഉം, ഉം.
അപ്പം എൻ്റെ അധ്വാനം കൊണ്ട് എൻ്റെ ഓർമ്മകളും എൻ്റെ അനുഭവങ്ങളും കോർത്തിണക്കിയിട്ട് ഈ രണ്ട് കുട്ടികൾക്കും ഒരു പിന്നെ ഇരിപ്പിടാവുക, അതിലൂടെ എനിക്ക് കിട്ടണ പ്രോ ആ അത് സെയിൽ വെച്ചിട്ട് വരുമാനം കൊണ്ട് അവർക്ക് അത് ഒന്ന് ആലോചിച്ച് നോക്കി എത്ര ഒരു മനോഹരമായൊരു ആശയം ആണ്.
ഈ ബുക്ക് ബുക്കിൻ്റെ പിന്നെ സെയിൽ വെച്ചിട്ട് ആ, അതിൽ നിന്ന് കിട്ടും ഒരു വരുമാ- ഒരു വരുമാനം, ആശയം. ഉം, ഉം, ഉം.
അതിൻ്റെ അപ്പുറത്തേക്ക് നമ്മളൊരു ആത്മസംതൃപ്തിയും കൂടിയാണ്.
ഒരു ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതായത് ഞാൻ അത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ട് അതുകൊണ്ട് മറ്റുള്ളവർക്ക് ഒരു വീടുണ്ടാവുക, ആ ചിലവൊക്കെ വന്നിട്ടുണ്ട്, അതൊക്കെ ഞാൻ എടുത്ത.
ഉം. അപ്പം ഇതിനൊരുപാട് ചിലവും വന്നിട്ടുണ്ടല്ലോ അല്ലേ ബുക്ക്? ആ ആ ആ, ആ.
അപ്പോൾ ആ വീടുണ്ടാവുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ഒരു പ്രാർത്ഥന, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇന്ന് എനിക്ക് വേറെ കാര്യങ്ങളില്ലെന്ന് വെച്ചാൽ എനിക്കൊരു ശരാശരി മലയാളിൻ്റെ എല്ലാ പ്രശ്നങ്ങളും ഉള്ളൊരു സ്ത്രീയാണ് ഞാൻ. ഞാൻ ഇരുപത് വർഷമായിട്ട് ബാംഗ്ലൂരാണ്.
ഉം, ഉം. ബാംഗ്ലൂരാണ്. കല്യാണം കഴിച്ചത് അങ്ങോട്ട് തന്നെയാണ്?
ആ പക്ഷേ അല്ലല്ല, പിന്നെ എൻ്റെ വാപ്പ മൈസൂരാണ് ഉണ്ടായിരുന്നത്.
ഏ ആ
അവിടുന്ന് ആക്സിഡൻറ്റിൽ മരണപ്പെട്ടിട്ട് ഞാൻ മൈസൂർ പോയതാണ്.
ആ
മൈസൂർ ഒരു വർഷം ഉണ്ടായിരുന്നു.
ആ
പിന്നെ ശേഷം ബാംഗ്ലൂർ പോയതാണ്. ഫാമിലി ആയിട്ട് അവിടെ തന്നെയാണ്.
ആ.
പിന്നെ
വാപ്പാൻ്റെ ഖബറും കാര്യങ്ങളൊക്കെ ബാംഗ്ലൂരാണോ?
അല്ലല്ല, മരിച്ചതിന് ശേഷം ഇങ്ങോട്ട് കൊടുന്നതാണ്.
അല്ല. ആ, പന്തല്ലൂർ.
പന്തലൂർ തന്നെയാണ് വാപ്പാൻ്റെ ഖബറൊക്കെ. ആ നേരത്തെ ചോദിച്ചൊരു ചോദ്യം എനിക്ക് ഓർമ്മ വന്നു, തങ്ങളാണോന്ന്.
ആ ആ ആ. തങ്ങൾ, അതെ അതെ, ശരിക്കും എങ്ങനെ?
തങ്ങളെന്ന് പറഞ്ഞാൽ ഈ ആളുകൾ പലരും എന്നോട് ഇപ്പടുത്ത് ഈ രണ്ട് ദിവസങ്ങളിലായിട്ട് കേൾക്കുന്ന ഒരു ചോദ്യമാണ്, ഒറിജിനലാണോ? ഇതിൽ ഒറിജിനൽ ഡ്യൂപ്ലിക്കേറ്റ് ഒന്നും ഇല്ല.
ഉം. ഇല്ല ഇല്ല ഇല്ല.
അപ്പോൾ ഈ ഒറിജിനലിൻ്റെ ഒരു മാനദണ്ഡം എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. എനിക്ക് തോന്നുന്നത് എന്താണ്, ഒരു കൊടിമരം അല്ലെങ്കിൽ ഒരു ഖബറ്, കുറേ പച്ചത്തുണി, പിന്നെ എന്താണ് കുതിരിക്കൊമ്പ് വെച്ചിട്ട് അങ്ങനെയൊക്കെ ഉള്ളതാവും.
ആ ആ.
നമുക്ക് കാലാകാലങ്ങളിലായിട്ട് പെരിന്തൽമണ്ണ വല്യങ്ങാടിയിൽ ജിൻമുറി ഉണ്ട്, പിന്നെ ഞങ്ങളെ മക്കബറകളുണ്ട്, എല്ലാ വല്യപ്പാരതുണ്ട്, ഖബറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വാപ്പാൻ്റെ തന്നെ ഇരുപത്തൊന്ന് വർഷമായി വാപ്പ മരിച്ചിട്ട്.
ഉം.
പിന്നെ നേർച്ചയും കാര്യങ്ങളൊക്കെ നടത്തിയിരുന്നു. അപ്പോൾ നാട്ടുകാരൊക്കെ പറയും നമുക്ക് സജീവമായിട്ട് നടത്തണം, വാപ്പാൻ്റെ അടുത്ത സുഹൃത്തുക്കളും. പിന്നെ എൻ്റെ കുടുംബത്തിൽ തന്നെ ഉള്ളൊരു വ്യക്തി പറഞ്ഞു, ഇത്രയും വർഷം പഴക്കമായില്ലേ വാപ്പാൻ്റെ ഖബറ്, നമുക്കൊന്ന് സജീവമാക്കി കൂടെ.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞത് എന്താ, എൻ്റെ വാപ്പാനെ വിറ്റിട്ടുള്ള ആ പൈസ നമുക്ക് വേണ്ട. എൻ്റെ വാപ്പ എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു മനുഷ്യനായിരുന്നു.
ഉം.
അത് കോടികളിലൊക്കെ ഉണ്ടാവുന്ന ഒരു മനുഷ്യൻ, അത്രയും ഹൃദയശുദ്ധിയുള്ള നാട്യങ്ങളില്ലാത്തൊരു മനുഷ്യനായിരുന്നു. എനിക്കും അങ്ങനെ തന്നെ ആവാനാണ് താല്പര്യം. അത് നമ്മൾ അടുത്തറിയുമ്പോഴും നമ്മൾ എന്താണെന്നറിയാം, അല്ലാത്തവർക്ക് നമ്മളെന്താണെന്നറിയില്ല.
തീർച്ചയായിട്ടും. ഉം. ഉം, ഉം, ഉം.
അപ്പോൾ ഈ മുഖംമൂടിയിലൊന്നും കാര്യമില്ല.
ആ, കാണുന്നവർക്കൊക്കെ ഒരു കാഴ്ച മാത്രമേ ആ.
മൊ ആ കാഴ്ച മാത്രമാവും. ഇപ്പം ഈ മുഖം മുഖംമൂടി പറഞ്ഞാൽ ഇപ്പം എൻ്റെ തോന്നലാണ്, എൻ്റെ കംഫർട്ടാണ് ഞാൻ നോക്കണത്. ഇപ്പം എനിക്ക് ഞാൻ അതിൽ സുരക്ഷിതയാണ്.
ഉം,
ഇത് ഞാൻ ഇരുപത്തൊന്ന് വർഷമായിട്ട് ഉപയോഗിക്കണ ഒരു ഡ്രസ്സാണ്. ഞാൻ ബാംഗ്ലൂരൊക്കെ ഇതാണ്.
ഉം,
കാരണം ഞാൻ മൈസൂരിൽ നിന്നൊക്കെ രാത്രി വന്നിറങ്ങാം, പിന്നെ ഒരു മണി പന്ത്രണ്ട് മണിയൊക്കെ ആവും ചില സമയത്ത് ബാംഗ്ലൂർ സാറ്റലൈറ്റിൽ വന്നിറങ്ങാൻ, തുടക്കകാലത്ത് എൻ്റെ ഇരുപത് വയസ്സിലൊക്കെ.
ഉം, ഉം,
അപ്പം ഞാനങ്ങനെ വന്നിറങ്ങുന്ന സമയത്ത് ഈ തടിമാടന്മാരായ വലിയ പിന്നെ ഐറ്റം വെയിറ്റുള്ള ഈ ഓട്ടോ ഡ്രൈവർമാരും അവരും ഇവരുമൊക്കെ ഉണ്ടാവും.
ഉം.
അപ്പം ഞാൻ
അസ്സലാമു അലൈക്കും ഫ്രണ്ട്സെ, Bullet Manu. ഞാൻ ഒരു ബുക്കിനെ കുറിച്ചുള്ളൊരു വീഡിയോ, അതുപോലെ തന്നെ ഒരു ഷെരീഫ തങ്ങൾ തന്നെ ഒരു വ്യക്തിനെ കുറിച്ചൊക്കെ സോഷ്യൽ മീഡിയയിൽ കാണാനിടയായി. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ തേടി ഇറങ്ങിയിട്ടുള്ളതാണ് സത്യത്തിൽ. അപ്പോൾ അന്വേഷിച്ച് നോക്കുമ്പോൾ എൻ്റെ നാടിൻ്റെ അടുത്ത് തന്നെയാണ് ഈ ഷെരീഫ തങ്ങളുള്ളത്. അപ്പോൾ പറയാനുണ്ട് ഷെരീഫ തങ്ങൾ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. എത്ര പേജാണ്?
ഇരുന്നൂറ്റി നാൽപ്പത്.
ഇരുന്നൂറ്റി നാൽപ്പത് പേജിലൊരു ബുക്ക്. എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ? ഇത് എന്താണ് ഈ ബുക്കിൽ ഉൾക്കൊണ്ടിട്ടുള്ളത്? അല്ലെങ്കിൽ ഈ ഷെരീഫ തങ്ങൾ എന്ന് പറയാനുള്ള കാരണം?
അല്ല, ഷെരീഫ തങ്ങൾ എന്ന് പറഞ്ഞാൽ അതിലൊരു പ്രത്യേകത ഒന്നുമില്ല.
ആ
ഞാനൊരു ഫേസ്ബുക്ക് I D ഉണ്ടാക്കി, അതിലൊരു പേര്, ഇപ്പം നമ്മൾ I D create ചെയ്യുമല്ലോ, അതൊരു പതിനാല് വർഷം.
ആ ആ പക്ഷെ അങ്ങനെയാണ് ഈ ഷെരീഫ ബീവി എന്ന് പറഞ്ഞൂടെ?
അല്ല, അപ്പം എനിക്ക് അങ്ങനെ തോന്നിയത്, ഞാൻ എൻ്റെ തോന്നലുകൾക്ക് അനുസരിച്ച് നടക്കുന്ന ഒരു വ്യക്തിയാണ്.
ആ ആ ആ ആ ആ
അപ്പോൾ പിന്നെ ബീവി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇപ്പോൾ കുറേ ബീവിമാരുണ്ട്, പലരും ബീവി ഉള്ളവരും അല്ലാത്തവരൊക്കെ ബീവി എന്ന് പേരിടുന്നുണ്ട്.
അതെ.
അപ്പോൾ എനിക്ക് ആ സമയത്ത് I D create ചെയ്തപ്പോൾ ഷെരീഫ തങ്ങൾ എന്ന് ഇടാൻ തോന്നിയത്.
ആ ആ
പിന്നെ അതിൻ്റെ ശേഷം എൻ്റെ ഒരു ഐഡൻറ്റിറ്റി ആയി. അത് ഒരു പതിനാല് വർഷമായിട്ട് ഫേസ്ബുക്കിലുള്ള ഒരു ഐ ഡിയാണ്.
ആ
പിന്നെ എല്ലാവരും അത് അതെന്നെ വിളിക്കാൻ തുടങ്ങി, പറയാൻ തുടങ്ങി. അതിന് ശേഷം ഞാൻ എൻ്റെ പുസ്തകത്തിലും അത് സ്വീകരിച്ചു.
ആ
ഇപ്പോൾ എല്ലാവർക്കും അതുകൊണ്ടാണ് പ്രശ്നം, ഷെരീഫ തങ്ങൾ എന്ന് എന്തുകൊണ്ടിട്ടു, ബീവി എന്നിട്ടൂടെ? ബീവി എന്നിട്ടാ ഷെരീഫ ബീവി എത്രയോ ഷെരീഫ ബീവികളുണ്ടാവും. ആരാന്ന് കരുതിയിട്ടാണ് ഇപ്പോൾ അറിയുക. അപ്പോൾ നമ്മളിപ്പോൾ ഇത് പിന്നെ ഫേമസ് ആയിട്ട് എന്തെങ്കിലും വേറെ എവിടെയെങ്കിലും പോകാനോ അതിൻ്റെ ബാക്കിൽ വേറെ ഉദ്ദേശങ്ങളൊന്നുമില്ല.
ഉം
എനിക്ക് ഇങ്ങോട്ട് വരാനോ ആഘോഷിക്കപ്പെടാനോ ഒന്നും താല്പര്യമില്ല.
ഉം
ഞാൻ എൻ്റെ കാര്യങ്ങളായിട്ട് എൻ്റെ ജോലിയും മറ്റുള്ളതൊക്കെ ബാംഗ്ലൂരാണ്, അവിടെയാണ് ഞാൻ.
ഉം ഉം. പക്ഷെ അതല്ല, ഈ ബുക്കിന്റെ പ്രകാശനം അല്ലെങ്കിൽ ബുക്കിന്റെ വിൽപ്പന കൊണ്ട് ചെറിയൊരു ചാരിറ്റിയോ കാര്യങ്ങളൊക്കെ എന്തോ ഉദ്ദേശിച്ചിട്ടുണ്ടെന്ന് വീട്ടിൽ കേട്ടു.
അതെ അതെ, അത് ചാരിറ്റി പറഞ്ഞാൽ, ചാരിറ്റി ഇപ്പം നമ്മൾ എന്തിനെങ്കിലും ആരെങ്കിലും ആശ്രയിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളവരെ ഒരു വിധേയത്വം ഉണ്ടാവും അവരോട്.
ആ ആ ആ ആ
സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഇതിൻ്റെ പിറകിൽ ഞാൻ ഉദ്ദേശിക്കണത്, എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, ഞങ്ങളെ തങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട തന്നെ.
ആ
അപ്പോൾ അവർ പെട്ടെന്ന് അറ്റാക്കായിട്ട് മരണപ്പെടുകയാണ്.
ഉം
മരണപ്പെട്ടപ്പോൾ എൻ്റെ വാപ്പ നിൽക്കുന്ന സ്ഥലത്താണ് പാടന്തറ മുമ്പ് നിന്നിരുന്നു എൻ്റെ വാപ്പ.
ഉം ഉം
അപ്പോൾ അവിടെ ഉള്ളൊരു കുട്ടീനെയാണ് മൂപ്പര് കല്യാണം കഴിച്ചിട്ടുള്ളത്.
ആ ഗൂഡല്ലൂര്.
നമ്മളെ ഗൂഡല്ലൂർ നമ്മളറിയണ ഒരു കുട്ടിയാണ്, ഒരു കുടുംബമാണ്, പാവപ്പെട്ടൊരു കുടുംബമാണ്.
ആ ഉം ഉം
അപ്പോൾ ഈ മരിച്ച തങ്ങൾ എപ്പോഴും എന്നോട് പറയും, ഞങ്ങൾ വർഷങ്ങൾക്ക് മുന്നേ എൻ്റെ ഫേസ്ബുക്ക് സുഹൃത്തുക്കളും ഞാനൊക്കെ കൂടിയിട്ട് കുറ വീടുകളൊക്കെ റെഡിയാക്കി കൊടുത്ത സമയത്ത് പിന്നെ ആ ഇനി ആരുമില്ലെങ്കിലും കുഞ്ഞുമോളുണ്ട് എന്നെ അങ്ങനെ വിളിച്ചിട്ട് പറയും, എൻ്റെ കുടുംബത്തിന് എന്ന് പറയും.
ഉം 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 ഉം
ഇപ്പം നമ്മൾ തമാശക്ക് എൻ്റെ ഫ്രണ്ട്സും അങ്ങനെ പറയാറുണ്ട്. അപ്പോൾ ഞാൻ പറയും, അങ്ങനെ ഒരു ഘട്ടം വന്നാൽ ആരുമില്ലെങ്കിൽ നമ്മളുണ്ടാവും, നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ സഹകരിക്കുമെന്ന് ഞാൻ പറയും ചെയ്യും.
ഉം
അപ്പോൾ അങ്ങനെ ഒരു വാക്ക് പറഞ്ഞിടുകയും ചെയ്തിരുന്നു.
ഉം
പിന്നെ ഇവർ മരിച്ചതിന് ശേഷം എനിക്ക് ഭയങ്കര ഡിസ്റ്റർബൻസ്, ഒരു പത്ത് ദിവസം ഇങ്ങനെ ഉറക്കത്തിലൊക്കെ മൈൻഡിൽ തന്നെ അതന്നെ വരിക.
ഉം ഉം.
അപ്പോൾ പെട്ടെന്ന് ആ കുട്ടികൾ ആ കുട്ടികൾ അനാഥമായി, ഈ രണ്ട് മക്കളുണ്ട്, ഈ കുട്ടിയാണെങ്കിൽ ഇരുപത്തിരണ്ട് വയസ്സായിട്ടുള്ളൂ.
അങ്ങനെ ആ പറഞ്ഞ വാക്കുകൾ. ഉം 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 ഉം
അപ്പോൾ അവരെ ഒരു ഞാൻ പലരോടും പറഞ്ഞു നോക്കി ഇവരൊന്ന് സഹായിക്കുമോ എന്നുള്ളത്, അതായത് ഇവരെ ഫ്രണ്ട്സുകളോട്, ഈ തങ്ങളെ ഫ്രണ്ട്സുകളോട്.
ഉം ഉം ഉം
പിന്നെ ഈ തങ്ങളെ കല്യാണം കഴിപ്പിച്ചൊരു തങ്ങളുണ്ട്, പിന്നെ അവിടെ കൊണ്ടുപോയിട്ട് കല്യാണം കഴിപ്പിച്ച് ഇവരൊന്നും ഞാൻ വിളിച്ചിട്ടൊന്നും ഫോണൊന്നും എടുത്തതൊന്നുമില്ല.
ഉം ഉം
അപ്പം എനിക്ക് ഭയങ്കര ദയനീയമായിട്ട് തോന്നി അവരവസ്ഥ. അവർക്കൊരു സ്ഥലം മേടിച്ചു. അപ്പം ഞാൻ ബഷീർ അലിനോട് ഒരിക്കൽ, ഇവരൊക്കെ കൂടെ നടന്നിരുന്ന ആളാണ് ബഷീർ അലി തങ്ങളോട്.
ഉം ഉം പാണക്കാട്.
അപ്പം ഞാൻ സംസാരിച്ചപ്പോൾ പറഞ്ഞു, ആ അപ്പം ഇവരൊക്കെ ഫ്രണ്ട്സുകളാണ് ഈ തങ്ങളും ഒക്കെ.
ആ ഉം
അപ്പം ഞാൻ സംസാരിച്ചപ്പോൾ പറഞ്ഞു, സ്ഥലം വാങ്ങിക്കണമെങ്കിൽ വീടിൻ്റെ എന്തെങ്കിലും സംവിധാനം ചെയ്യാമെന്ന് പറഞ്ഞു.
ഉം
പലരോടും ഞാൻ പറഞ്ഞു നോക്കിയൊന്നും ശരിയായില്ല. അതുപോലെ തന്നെ എൻ്റെ ഒരു അനിയത്തി കുട്ടിയുണ്ട്. അപ്പോൾ അവർക്കും സ്ഥലവും വീടുമില്ല, മറ്റുള്ള എല്ലാവരും സെറ്റിലായി. അവരെ കുട്ടിക്ക് സുഖമല്ല, നിങ്ങൾ കണ്ടില്ല ഇപ്പം ഞങ്ങൾക്ക് കാണിച്ചു തന്നല്ലോ.
ഉം ഉം ഉം
അപ്പോൾ അവരൊന്നും സമൂഹത്തിൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരാനോ മറ്റുള്ളതൊന്നും എനിക്ക് താല്പര്യമില്ല.
ഉം
മറ്റുള്ളവരെ കാണിച്ചു കൊടുത്തിട്ട് ഓരോ ദയനീയത പ്രദർശിപ്പിച്ചിട്ട് ആ അത് ആ ഇല്ല ആ ഇല്ല ഞാനിപ്പോൾ ഞാനൊക്കെ വരുന്ന സമയത്ത് ഈ ഷാനവാസ് ഡോക്ടർ നിലമ്പൂരുള്ള അതിൻ്റെ മുമ്പേ ഞങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കൂട്ടായ്മയിൽ.
ഒരു അങ്ങനെ ചാരിറ്റി ചെയ്തിട്ട് പൈസ പണം സമ്പാദിക്കേണ്ടത് ആ ഉം.
യൂത്ത് വിഷൻ എന്ന് പറഞ്ഞിട്ടൊരു പിന്നെ ചാരിറ്റബിൾ ട്രസ്റ്റ് ഉണ്ട്, ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ കൂടിയിട്ടുള്ള.
ഉം. ഉം. ഉം.
അതിലൂടെ ഞങ്ങൾ പല പ്രവർത്തനങ്ങളും ചെയ്തിരുന്നതാണ്.
ഉം.
പിന്നെ അതിന് ശേഷം ഞങ്ങൾ വാട്സപ്പ് കൂട്ടായ്മയിലൂടെയും ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൽപ്പെട്ട ആളുകളൊക്കെ കുറച്ച് ഡൗൺ ആയി, പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി.
ഉം. ഉം.
പിന്നെ എന്നോട് പറയും, എന്നോടാണ് പറയണമെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ അടുത്ത് എന്താ ഉള്ളത് അത് ഇട്ട് കൊടുത്തിട്ട് പിന്നെ മറ്റുള്ളവരോട് ഞാൻ പറയും.
ഉം.
അല്ലെങ്കിൽ ഞാൻ പറയണമെങ്കിലും ഫസ്റ്റ് ഞാൻ എന്നെ കൊണ്ട് കഴിയണ അത്ര എത്ര എന്നൊന്നുമില്ല, അത് ചെയ്യും, അതിന് ശേഷം മറ്റുള്ളവർ ചെയ്യും.
ഉം. ഉം.
അങ്ങനെയൊക്കെയാണ് കഴിഞ്ഞു പോന്നിരുന്നത്.
ഉം.
ഇപ്പം പിന്നെ സ്വാഭാവികമായിട്ടും എല്ലാവരും കുറച്ച് ക്ഷീണത്തിലാണ്.
ഉം.
അപ്പം ഞാൻ ഈ രണ്ട് കുട്ടികളെ കഥ ഇത് എൻ്റെ മുന്നിൽ ഇങ്ങനെ ഉണ്ട് എപ്പോഴും.
ഉം.
ഇപ്പം ഞാൻ ഈ കൊറോണയ്ക്ക് ശേഷമൊക്കെ ബിസിനസ്സൊക്കെ ഡള്ളായി, കുറച്ച് പ്രയാസത്തിലൊക്കെ ആയി, ബാധ്യതകളും കാര്യങ്ങളൊക്കെ ആയി.
ഉം. ഉം.
അതിന് ശേഷം വീണ്ടും ഇപ്പം ഇങ്ങനെ ശരിയായി വരികയാണ്. അപ്പം എനിക്ക് പെട്ടെന്ന് ഈ കുട്ടീൻ്റെ അസുഖം, ആ കുട്ടീൻ്റെ ഒരു അവസ്ഥയെല്ലാം കൂടി ആയപ്പോൾ എനിക്കുള്ളൊരു വഴി എന്ന് പറഞ്ഞാൽ ഇതന്നെ ഉള്ളൂ.
ഉം. ഉം.
അപ്പം നാളെ ഞാൻ ചാരിറ്റിനെ ആശ്രയിച്ചിട്ട് ഇപ്പം എനിക്ക് ചാരിറ്റി പ്രവർത്തകരൊക്കെ അറിയാം, അവരോടൊക്കെ പറഞ്ഞിട്ട് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞങ്ങൾ വാങ്ങിച്ചു കൊടുത്താണ്, അല്ലെങ്കിൽ ഞങ്ങൾ ചെയ്തു കൊടുത്താണെന്നുണ്ടെങ്കിൽ ആ അഡ്രസ്സും ഉണ്ടാവും, നമുക്കതൊരു പ്രയാസമാവും.
ഉം. അങ്ങനെ ഒരു അഡ്രസ്സ് ഉണ്ടാവും. ഉം.
അതൊരു അടയാളപ്പെടുത്തലാവുമ്പോൾ പിന്നെ എനിക്കൊരു വേദനയാണ്.
ഉം.
കാരണം ഞാൻ ഈ കുട്ടികളൊക്കെ പുറത്തിറക്കാതെ അങ്ങനെ വളർത്തിണ്ടാക്കിയതാണ്. ചെറുപ്പം മുതലേ ആരെയും നിഴലും പറ്റാതെ, പിന്നെ ഒരു ഓട്ടോറിക്ഷക്കല്ലാതെ ഞാൻ നടത്തിയിട്ടില്ല. നാട്ടിൽ ഞാൻ എത്ര കഷ്ടപ്പെട്ടാലും ഞാൻ എൻ്റെ വീട്ടുകാരെ അറിയിക്കുക മറ്റുള്ളതൊന്നും ഞാൻ ചെയ്തിട്ടില്ല.
ഉം.
അപ്പം എൻ്റെ ഒരു അനിയത്തി കുട്ടികളെ പോലെ തന്നെ എനിക്ക് ആ കുട്ടി, ആര് പാടന്തറുള്ള കുട്ടി.
ഉം.
അപ്പം അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ സമൂഹത്തിൻ്റെ മുന്നിലേക്ക് ഇപ്പോൾ വരുന്നത് പോലും. എനിക്കല്ലാതെ ഇപ്പോൾ എനിക്കൊരു ഫെയിം വേണമെന്നോ അല്ലെങ്കിൽ മറ്റുള്ളതോ അതൊന്നും ഇഷ്ടപ്പെടുന്നൊരു വ്യക്തി പോലും അല്ല ഞാൻ. ഞാനെന്തെങ്കിലും എനിക്ക് തോന്നിയ ഫേസ്ബുക്കിൽ വന്ന് എഴുതി പോവും. ചിലപ്പോൾ ഒരു ആറ് മാസത്തിന് ഞാൻ വരികയില്ല, എന്നെ കാണൂല. പിന്നെ എപ്പോഴെങ്കിലും പലപ്പോഴും വന്ന് എന്തെങ്കിലുമൊക്കെ പോസ്റ്റ് ഇട്ട് കമൻറ്റ് ഇട്ട് ഞാനാണ് പോവുക. അങ്ങനത്തെ ഒരു രീതിയാണ് എൻ്റേത്.
ഉം.
ഇപ്പം ഞാൻ ഈ രണ്ട് പ്രശ്നം എൻ്റെ മുന്നിൽ വല്ലാതെ എന്നെ അലട്ടുന്നതുകൊണ്ടാണ് ഞാൻ വന്നത്.
ഉം.
അപ്പം എല്ലാവർക്കും ഇപ്പോൾ പ്രശ്നം മുഖം മൂടിയിട്ടിട്ടാണ്. പിന്നെ ഇൻ്റർവ്യൂവിന് സംസാരിച്ചു കഴിഞ്ഞ പ്രാവശ്യം ജംഷീറിൻ്റെ അതെല്ലാവരും ഇങ്ങനെ
ഉം. അതെ അതെ അതെ. അതായത് പിന്നെ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ മുഖം മറച്ചിട്ടില്ല, അല്ലെങ്കിൽ അല്ല പിന്നെ നിങ്ങളെ പേജിൽ മുഖം മറക്കാതുണ്ട്, ഇന്റർവ്യൂവിൽ വരുമ്പോൾ മുഖം മറച്ചിട്ട് വരുന്നത്.
ആ അതെ അതെ. അതെന്താന്ന് ചോദിച്ചാൽ എൻ്റെ വീട്ടിലിപ്പോൾ ഉമ്മയാവട്ടെ മറ്റുള്ളവരാവട്ടെ അവരൊക്കെ അത്രയും മറയിലും കാര്യങ്ങളിലും ആയിരിക്കണത്.
ഉം. ഉം.
അവരൊന്നും മറയിന്ന് പുറത്തിറക്കാതിരിക്കാനും ഞാൻ എൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ പുറത്തും ഒക്കെ പോവും, എൻ്റെ ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ഉം. ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ബാംഗ്ലൂർ ഉള്ള സമയത്ത് ചിലപ്പോൾ ഓരോ ഹോസ്പിറ്റലിൽ ഒരു രോഗിനെ കാണാൻ പോവുകയാണെങ്കിൽ തന്നെ അവർ പർദ്ദയും കാര്യങ്ങളൊക്കെ ഊരിപ്പിച്ചിട്ടാണ് നമ്മളെ ഡ്രസ്സ് ഇട്ടിട്ട് അവർ കൊണ്ടുപോവുക.
ഉം. ഉം.
ഇപ്പോൾ ചില സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ നഖാബ് ഊരേണ്ടി വരും.
ഉം.
അപ്പം ഞാൻ നമ്മളൊരു ഐഡൻറ്റിറ്റിയാണ് മുഖം എന്ന് പറഞ്ഞാൽ.
ഉം. ഉം.
നമ്മൾ സാമൂഹികമായിട്ട് ഇടപഴകുമ്പോൾ അല്ലെങ്കിൽ ഒരു എഴുത്തെഴുതുമ്പോൾ അല്ലെങ്കിൽ ഒരു കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോൾ ഒരു മെസ്സേജ് കൊടുക്കുമ്പോൾ അത് എന്തോ ആവട്ടെ, നമ്മളെ ആശയങ്ങളായാലും നിലപാടുകളായാലും സമൂഹത്തിലേക്കൊരു മെസ്സേജ് പാസ് ചെയ്യുമ്പോൾ ഇതൊരു മുഖമില്ലാത്തൊരു ഐഡിയ ആകുമ്പോൾ അതിന് അത്രയൊരു പ്രസക്തി ഉണ്ടാവില്ല.
ഉം.
അപ്പം നമ്മളൊരു മുഖം വ്യക്തമാക്കുക. അതൊന്നും നല്ല തുടങ്ങിയല്ല, ഞാൻ പതിനാല് വർഷം മുന്നേ തന്നെ എൻ്റെ ഫോട്ടോസ് ഇട്ടിരുന്നു. എല്ലാ ഷെരീഫ് തങ്ങളെന്നാണ് എല്ലാവരും വായിച്ചിരുന്നത്.
ഉം. ഉം.
എല്ലാവർക്കും അറിയില്ലായിരുന്നു ഞാനൊരു ലേഡിയാണെന്നുള്ളത് അറിയില്ലായിരുന്നു.
ഉം.
അപ്പം ഞാൻ അതിലിങ്ങനെ കുറേ കാര്യങ്ങൾ എഴുതും.
ഉം. ഷെരീഫ എന്നുള്ളത് വായിക്കൂല ഷെരീഫ്.
പെട്ടെന്ന് എല്ലാവരും എൻ്റെ ഫ്രണ്ട്സുകളോട് ചോദിച്ചാൽ അറിയാം, അവരൊക്കെ തന്നെ ഷെരീഫ് തങ്ങൾ ഷെരീഫ് തങ്ങൾ എന്നാണ് വിചാരിച്ചിരുന്നത്. അപ്പം ഞാനത് തിരുത്താനും പോയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എങ്ങനെയൊക്കെയോ ആരോ എൻ്റെ നാട്ടുകാരൊക്കെ കൂടിയിട്ടാണ് അത് എത്ര ഒരു ഒന്നര വർഷത്തിന് ശേഷമൊക്കെയാണ് അത് അറിഞ്ഞിട്ടുള്ളത് പുറത്ത്. അപ്പം അങ്ങനെ പോലും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല പുറത്ത് വരാൻ. പിന്നെ ഇപ്പം അതാണ് ഇപ്പം എല്ലാവർക്കും പ്രശ്നം. ഞാനിപ്പോൾ മുഖം മറച്ചത് നമ്മളെ സൗകര്യമാണ്.
ഇതിൽ ശരിക്കും മുഖം കാണിക്കുക എന്നുള്ളതല്ല, നിങ്ങൾ ആശയം വ്യക്തമാക്കുക എന്നുള്ളതാണല്ലോ.
എൻ്റെ ആശയം എൻ്റെ ഭാഷ മനസ്സിലാവണവർക്ക് മനസ്സിലാവും, അതിൽ എനിക്ക് വിശ്വാസമുണ്ട്. നല്ല ഒരുപാട് മനുഷ്യർ ഈ ലോകത്തുണ്ട്, അതുകൊണ്ടാണ് ഈ ലോകം നിലനിൽക്കുന്നത്. എന്നോടൊപ്പം ചേർന്നിട്ടില്ല, എൻ്റെ രീതിയിൽ ചിന്തിക്കണേ, എന്നെ മനസ്സിലാക്കണേ അല്ലെങ്കിൽ സ്നേഹിക്കണ ഒരുപാട് ആളുകളുണ്ട്. അവരോടൊപ്പം ചേർന്ന് നിൽക്കണ അല്ലെങ്കിൽ എന്നോടൊപ്പം ചേർന്ന് നിൽക്കണ എൻ്റെ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ആളുകൾക്ക് എൻ്റെ ഭാഷ മനസ്സിലാവും. അതിൻ്റെ ഒരു ഈ ചെറിയൊരു തുണി കഷ്ണത്തിൽ ഒതുക്കി കളയാനുള്ളതൊന്നുമല്ല. അപ്പോൾ ഇതിലൊന്നും പ്രസക്തിയില്ല. അപ്പം ഞാനിപ്പോൾ വേറെ എന്തെങ്കിലും എനിക്ക് ലക്ഷ്യങ്ങളുണ്ട്, മുന്നോട്ട് പോയിട്ട് ഞാനൊരു സെലിബ്രിറ്റി ആവണം, മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് അങ്ങനെയൊക്കെ കാണിക്കാം. ഇപ്പോൾ മുഖം കാണിച്ചിട്ട് എൻ്റെ മുഖം ചർച്ച ചെയ്യാനല്ല ഞാൻ ഇൻ്റർവ്യൂ വരുന്നത്. എൻ്റെ ആവശ്യങ്ങൾ ഇതാണ്, എൻ്റെ ആശയങ്ങൾ ഇതാണ്. പക്ഷെ അതിലേക്ക് നമുക്കൊരു വിധേയത്വം ഉണ്ടാക്കിയിട്ട് നമ്മൾ ഇപ്പം എന്നോട് പലരും ചോദിച്ചു, ആ ഇവർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ചാരിറ്റിക്ക് ഇത്ര തരാം അത്ര തരാം. ഞാൻ അവരോടൊക്കെ പറഞ്ഞൊരു വാക്കുണ്ട്, നിങ്ങൾ അങ്ങനെ ചെയ്യണ്ട, നിങ്ങൾക്ക് പുസ്തകം വാങ്ങാൻ സൗകര്യം, ഗൾഫിലുള്ള പ്രവാസികളാണ് അത് അധികം. അപ്പോൾ നിങ്ങൾക്ക് പി ഡി എഫ് അയച്ചു തരാം, നിങ്ങൾ പുസ്തകം വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ലൈബ്രറിയിൽ കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ വായിക്കാൻ താല്പര്യമുള്ള വായ പൈസ ഇല്ലാത്ത ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഞാൻ ബുക്ക് കൊടുത്തോളാം, അല്ലെങ്കിൽ സ്കൂളിൽ എവിടെയെങ്കിലും കൊടുക്കാം. അല്ലാതെ നിങ്ങൾ ചാരിറ്റിക്ക് എന്ന് പറഞ്ഞിട്ട് പൈസ തരരുതെന്ന് പറഞ്ഞു. ചാരിറ്റി മേഖല എന്ന് പറഞ്ഞാൽ തെറ്റിദ്ധരിക്കപ്പെട്ട മേഖലയാണ്. എനിക്കത് പത്ത് പതിനാല് വർഷമായിട്ടും അറിയാം. ഈ ചാരിറ്റിക്കാരൊക്കെ വരുന്നതിൻ്റെ മുന്നേ തന്നെ ഞാനിതൊക്കെ വാച്ച് ചെയ്തുകൊണ്ടും പിന്നെ ഈ ഷാനവാസ് ഡോക്ടറുള്ള സമയത്ത് നമ്മളൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും ഒക്കെ ഇരിക്കണ ആളാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്കിതിന് ഈ മേഖലനെ കുറിച്ചും ഇതിനെക്കുറിച്ചും ഇതിൻ്റെ ഉള്ളറകളെ കുറിച്ചൊക്കെ വ്യക്തമായിട്ട് അറിയണോണ്ട് അങ്ങനൊരു പിന്നെ മോശപ്പേരിന് എനിക്ക് ഇതില്ല. ഒരുപാട് ഉത്തരവാദിത്തങ്ങളും കാര്യങ്ങളും ബാധ്യതകളും മറ്റുള്ളതൊക്കെ ഉണ്ട്. നമ്മളതിനൊക്കെ ഫൈറ്റ് ചെയ്യും. എനിക്ക് ജോലിൻ്റെതായ കാര്യങ്ങളും ഇനിയിപ്പോൾ എന്ത് ജോലി ചെയ്യാനും ഞാൻ റെഡിയാണ്. എനിക്ക് അതിനുള്ള ആത്മവിശ്വാസം, കഠിനമായിട്ട് അധ്വാനിക്കാനുള്ള മനസ്സും ഒക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് അതൊന്നും എനിക്ക് വിഷയമല്ല. ഞാനിത് ഈ വേഷത്തിൽ പോകുമ്പോൾ എനിക്ക് ഭയങ്കര സുരക്ഷിതത്വം, അത്രയും സുരക്ഷിതത്വം കിട്ടിയൊരു വേഷമാണ് എനിക്ക്. അപ്പം എന്തുകൊണ്ട് നിങ്ങൾ മാറ്റണമെന്നുള്ള ചോദ്യത്തിന് ഉത്തരമാണ്, എനിക്ക് ഏത് സമയത്തും ഈ ഒരു വേഷം കെട്ടി നിൽക്കാൻ പറ്റുന്ന വ്യക്തിയല്ല ഞാൻ. ഓരോ മനുഷ്യന്റെ സാഹചര്യങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ ചിലപ്പോൾ മുഖംമൂടി ഉണ്ടാവും, ചിലപ്പോൾ ഉണ്ടാവില്ല. പക്ഷെ എന്റെ ജോലിയിൽ നിൽക്കുമ്പോൾ അതിനാവശ്യമാണ് തോന്നി ഞാൻ ധരിക്കും. ഇത്രയും തുറന്ന് പറയണ എന്താ പറയുക, തെറ്റിദ്ധാരണകൾ നമ്മൾ തിരുത്തപ്പെടേണ്ടത് തന്നെയാണല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ്.
എന്തായാലും സന്തോഷങ്ങൾ കേട്ടറിഞ്ഞു. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. എൻ്റെ ഓരോ ബന്ധങ്ങളും ഇങ്ങനെ തന്നെ. പിന്നെ നമ്മൾ ചിന്തിക്കാതെ നമ്മളിലേക്ക് ഓരോരുത്തർ എത്തിപ്പെടും. പക്ഷെ നല്ല ബന്ധങ്ങളുള്ളൂ എന്നിലേക്ക് എത്തിപ്പെടാറുള്ളത്. അപ്പൊ ഈ മുഖംമൂടിയിലും ഞാൻ ചിന്തിക്കും, നമ്മളിപ്പോൾ ഈ മുഖമൊക്കെ കഴിച്ചിട്ട് ഇന്റർവ്യൂ ഒക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ചില ടൈം പാസിന് ചില വീഡിയോക്കൊക്കെ താഴേക്ക് ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പൊ ഈ ചാരിറ്റി വീഡിയോസ് സ്ത്രീകളൊക്കെ ഇടുമ്പോൾ അവരെ ദയനീയത കൊണ്ട് അവർ ഇടുമ്പോൾ ഇവര് വീഡിയോ ആ കാര്യങ്ങളുമൊക്കെ വിളിച്ചിട്ടും ഫോൺ വിളിച്ചിട്ടും എനിക്ക് വിളിച്ചിട്ടുണ്ടെങ്കിൽ ഓനക്ക് പിന്നെ വിവരം അറിയും, നല്ല മറുപടി കിട്ടും ചെയ്യും.
മുതലെടുക്കാൻ വേണ്ടിയിട്ട്. ആ
എനിക്കാരും വിളിക്കൂല കേട്ടോ.
ഉം.
എന്തോ ഒരു പടച്ചോൻ്റെ ഒരു അദൃശ്യമായ ഭയങ്കരമായൊരു ഇതിൻ്റെ മേലുണ്ട്, ഒരു കരുതലുണ്ട്.
ഉം, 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 ഉം.
ഞാൻ ഇപ്പം എൻ്റെ വാളിലൊക്കെ നമ്പർ ഇട്ടാൽ ഒരു അനാവശ്യമായിട്ട് ഒരു ആളും ഇടപഴകിയിട്ടില്ല. പതിനഞ്ച്
ഇല്ല, എൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഒരുപാട് ആളുകൾ ഇങ്ങനെ വിളിക്കണവരും മിസ്യൂസ് ചെയ്യണവരൊക്കെ ഉണ്ട്.
ആ അത് അതും കൂടി ഞാൻ ഒരു മുൻകരുതലായിട്ട് എടുത്തിട്ടുണ്ട്, നിങ്ങൾ കരുതിക്കോളി.
ഉം. ഉം, ഉം.
അപ്പം എൻ്റെ ഐ ഡിയിൽ ഞാൻ പതിനാല് വർഷം ഉണ്ടായിട്ടും എൻ്റെ പുരുഷ സുഹൃ സൗഹൃദങ്ങളൊക്കെ അത്രയും മാന്യമായിട്ട് എന്നോട് ഇടപഴകിയിട്ടുള്ളത്. നമുക്ക് പറയേണ്ട പറയണമല്ലോ, രാത്രി പോലും എന്നെ ഓൺലൈനിൽ കണ്ട പോലൊന്നും സംസാരിക്കുക പോലുമില്ല. അങ്ങനത്തെ വ്യക്തികളാണ്, നമ്മളോട് സഹകരിച്ച വ്യക്തികളാണ്. അപ്പം നമ്മൾ ഈ മറ്റു എല്ലാവർക്കും നമ്മൾ അറിയണമെന്നില്ല. അവർ പിന്നെ വെറുതെ ചായ കുടിച്ചോ ചോറുന്നോ നമുക്കതിനൊന്നും സമയമില്ല. നമ്മൾ ജീവിതത്തിൻ്റെ നട്ടോട്ടങ്ങളിലാണ്.
ഉം.
മറുപടി പറയാനും ഓൽക്ക് ഓലെ കോളെടുക്കാനൊന്നും സമയമില്ലല്ലോ.
ഉം, ഉം, ഉം.
അപ്പം അതും കൂടി ലക്ഷ്യമുണ്ട് ഈ മുഖംമൂടിക്ക് പിന്നിൽ.
അതെ അതെ അതെ.
നമ്മളെന്തിനാ വെറുതെ മറ്റുള്ളവരുടെ അടുത്തേക്ക് വിടുന്നത്? ഞാൻ കണ്ടതാണ് ഇതൊക്കെ. ഞാൻ സോഷ്യൽ മീഡിയ വാച്ച് വാച്ച് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ഇതിനെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ട് അറിയാം. അപ്പോൾ അതുകൊണ്ടാണ്. എന്തായാലും സന്തോഷം നിങ്ങൾ വന്നതിലും പരിചയപ്പെട്ടതിലും ഒക്കെ.
ഓക്കെ ഓക്കെ.
ഞാൻ കണ്ടിട്ടുണ്ട് നിങ്ങളെ മറ്റേ സെലീനാൻ്റെ വീഡിയോയിൽ ഞാൻ കണ്ടിട്ടുണ്ട്. സെലീന വയറ
മാന ഞാനിങ്ങനെ എൻ്റെ സുഹൃത്തുമായിട്ട് ബന്ധപ്പെടുമ്പോൾ ആദ്യം തന്നെ ചോദിച്ചത് സെലീനാൻ്റെ വീഡിയോ ഒക്കെ ചെയ്തില്ലേ എന്നാണ്.
അതെ അതെ, എനിക്ക് ഭയങ്കര രസകരമായിട്ട് തോന്നാറുണ്ട് അങ്ങനത്തെ വീഡിയോ. നല്ലതാണ്, ഇനിയും ചെയ്യുന്നുണ്ട്.
ഓക്കെ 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 ആ മൈക്ക്.
എന്തായാലും സന്തോഷം.
Okay, thanks.